മകളുടെ പ്രായമുള്ള സ്വന്തം ഇടവകയിലെ ആത്മീക പുത്രിയുമായി അനാശാസ്യത്തിന് പിടിയിലായ വ്യക്തിയെ ഇടവക വികാരിയായി നിയമിച്ചതിനെതിരെ malankara orthodox സഭ ബോംബെ ഭദ്രാസനത്തിലെ ഒരു പള്ളി പോരാട്ടത്തിലാണ്. പൗരോഹിത്യത്തിന്റെ തേർവാഴ്ചയ്ക്ക് വിശ്വാസികളെ ചവിട്ടിമെതിക്കുന്ന കാഴ്ചയാണ് എല്ലായിടത്തും. പൗരോഹിത്യ വൃത്തിയിൽ വീട്ടിൽ പോലും കയറ്റാനാവാത്ത തരത്തിലുള്ള വൈദികരെ സഭ സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതുപോലുള്ള ഡസൻ കണക്കിന് പുരോഹിതർക്കും മേൽപുരോഹിതർക്കും റമ്പാന്മാർക്കും എതിരെ എന്ത് നടപടിയാണ് സഭ കൈക്കൊണ്ടിട്ടുള്ളത്? പൗരോഹിത്യം ഒറ്റക്കെട്ടാണ്. കാരണം അവരെല്ലാം പരസ്പരം തോക്ക് ചൂണ്ടി പിടിച്ചു നിൽക്കുന്നത് അവസ്ഥയിലാണ്. വിവിധ സഭകളിലെ പുരോഹിതരുടെ ഇടയിൽ എല്ലാവിധ മ്ലേച്ഛന്മാരും അടങ്ങുന്ന വൈദിക മാഫിയയുടെ പ്രധാന പണി പാവപ്പെട്ട വിശ്വാസികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്പരം ഗൂഢാനന്ദത്തോടെ പങ്കുവെക്കുകയും അവരെ ചൂഷണം ചെയ്യുകയുമാണ്. സഭയുടെ കോടികൾ വിലമതിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും സാധാരണ വിശ്വാസികളെ വെറും ഏഴാം കൂലികളായാണ് കാണുന്നത്. ഓരോ സഭയുടെയും പള്ളികൾ, കുരിശടികൾ, ദയാറകൾ, പുരോഹിതർ, മെത്രാന്മാർ ഇതെല്ലാം പണ്ടുള്ളതിനെ നൂറിരട്ടിയിൽ അധികം ഇന്നുണ്ട്. ആകമാന malankara സഭയിൽ പകലോ മറ്റം മാർത്തോമ മെത്രാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. 200 വർഷങ്ങൾക്കിടയിൽ ആ സ്ഥാനത്ത് ഇന്ന് മെത്രാൻ കക്ഷി, ബാവ കക്ഷി, റീത്ത്, നവീകരണക്കാർ എന്നിങ്ങനെ നൂറിലേറെ മെത്രാന്മാർ പതിനായിരക്കണക്കിന് പുരോഹിതരുമായി ക്രൈസ്തവ സമുദായം എവിടെ എത്തി നിൽക്കുന്നു? ആത്മീകമായി എന്ത് പുരോഗതിയാണ് ക്രൈസ്തവർ അന്നുള്ള പൂർവികരെക്കാൾ അധികമായി കൈവരിച്ചത്? കുമ്പസാര രഹസ്യം പുരോഹിതൻ വെളിപ്പെടുത്തിയത് മൂലം ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ആ പുരോഹിതർ ഇന്ന് സുരക്ഷിതരായി നല്ല മേച്ചിൻ പുറങ്ങളിൽ പരിലസിക്കുന്നു. ചോദ്യം ചെയ്തവരുടെ വേണ്ടപ്പെട്ടവരെ സഭ പുറത്താക്കി. ജനസംഖ്യാ ശോഷണം ഏറ്റവും രൂക്ഷമായി ബാധിച്ച കേരളത്തിലെ സമുദായമാണ് ക്രൈസ്തവ സമുദായം. നസ്രാണി പൈതൃകവും പാരമ്പര്യവും ഒന്നും ഏതെങ്കിലും കേവല കോർപ്പറേറ്റ് സംഘടനയിൽ നിന്ന് മതസെക്റ്റിൽ നിന്നും ഉത്ഭവിക്കുന്നതല്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയും അന്തസ്സും ചോദ്യം ചെയ്യപ്പെട്ടാൽ എത്ര വലിയ മേൽപ്പട്ടക്കാരനായാലും ജനങ്ങൾ പ്രതികരിക്കണം. knanaya സമുദായം തെക്കുഭാഗക്കാർ അത് ചെയ്യാനുള്ള ശേഷിയുള്ളവരാണെന്ന് സമീപകാല സംഭവങ്ങളും അഭയ കേസും ഒക്കെ തെളിയിച്ചു. അത്തരം ആൺകുട്ടികൾ വടക്കുഭാഗക്കാരുടെ ഇടയിൽ ഇന്നില്ല. ഏറാൻ മൂളികളുടെയും കമ്മീഷൻ ഏജന്റുമാരുടെയും ഒരു കൂട്ടമായി അൽമായ നേതൃത്വം അധപ്പതിച്ചു. നസ്രാണി ചരിത്രത്തെക്കുറിച്ചും ആദിമസഭയെക്കുറിച്ചും വേദശാസ്ത്രത്തെക്കുറിച്ചുമുള്ള അജ്ഞാതയാണ് ഇവരെ മുതലെടുക്കുന്നത്. നസ്രാണികൾക്ക് ഇനിയുള്ള കാലത്ത് അവരുടെ വരും തലമുറയ്ക്ക് ദൈവവിശ്വാസവും മൂല്യങ്ങളും അധിഷ്ഠിതമായ കുടുംബജീവിതം ഒക്കെ ലഭിക്കണമെങ്കിൽ ആകെ ചെയ്യാനാവുന്നത് ഒരു കാര്യമാണ്: പ്രതികരിക്കുക. പള്ളികളിൽ അനാവശ്യ സംഭാവനകൾ ഒഴിവാക്കുക. ദുഷിച്ച പൗരോഹിത്യത്തെ നിലയ്ക്ക് നിർത്തുക. എല്ലാം അവർക്ക് വിട്ടുകൊടുക്കാതെ സമുദായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക. പുതുതലമുറയ്ക്ക് വേണ്ടി യഥാർത്ഥ നസ്രാണി ചരിത്രവും പാരമ്പര്യങ്ങളും വേദവും പഠിക്കുക, പകർന്നു നൽകുക എന്നുള്ളതാണ്. പഴയകാലത്ത് അങ്കമാലിയിലെ നസ്രാണികൾ പള്ളിക്കകത്ത് കയറുമ്പോൾ ആയുധങ്ങൾ പുറത്ത് ഉപേക്ഷിച്ചിരുന്നതായി പോർച്ചുഗീസ് റെക്കോർഡിൽ പറയുന്നു. ഇന്ന് നസ്രാണികൾ പള്ളിക്കകത്ത് കയറുമ്പോൾ ആത്മാഭിമാനവും പ്രതികരണശേഷിയും ഊരിവെക്കുന്നു. അതാണ് വ്യത്യാസം.